ഇന്നൊരു അടിപൊളി sea food വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ thrissur ജില്ലയിലെ edappal ഇനടുത്ത് അയിലക്കാടുള്ള kayaloram restaurant. ഒരല്പം നേരത്തെ വന്നതുകൊണ്ട് തന്നെ നേരെ അവരുടെ കിച്ചണിലേക്ക് കയറാനും വീഡിയോ എടുക്കുന്നതിനും സൗകര്യം അവർ തന്നെ ചെയ്തു തന്നു. കിച്ചണിലേക്ക് കയറിയ സമയം നേരെ കണ്ടത് അവരുടെ സ്പെഷ്യൽ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന ഒരുപാട് ഐറ്റം സ്പെഷ്യൽ മീനുകളാണ്. കിച്ചണിൽ നോക്കിയപ്പോൾ അവർ 4 പേരാണ് ഉണ്ടായിരുന്നത്. ഒരാൾ മീനിൽ മസാല തേച്ച് പിടിപ്പിക്കുന്നു, മറ്റൊരാൾ നിന്ന് ചോറ് വാർക്കുന്നു, ഒരാൾ നിന്ന് പപ്പടം പൊരിക്കുന്നു, മറ്റൊരാൾ paayasam പാചകം ചെയ്യുന്നു. എല്ലാവരും നല്ല തിരക്കിൽ. വാഹനങ്ങളിൽ വരുന്ന ഓരോരുത്തരും കിച്ചണിൽ നിൽക്കുന്ന എൻ്റെ അടുത്ത് വരെ ഓർഡർ പറയുകയായിരുന്നു. ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അവരുടെ സ്പെഷ്യൽ മസാലക്കൂട്ട്. ബോർഡിൽ കണ്ടില്ലേ kayaloram hotel? അതവർ ചുമ്മാ എഴുതി വച്ചേക്കുന്നതല്ല കേട്ടോ. ഈ ഹോട്ടലിൻ്റെ ഒരു സൈഡിൽ കായലാണ്. ആ ഒരു കായലുള്ളത് കൊണ്ട് തന്നെയാണ് ഇവരിതിന് kayaloram restaurant എന്ന് പേരിട്ടിട്ടുള്ളതും. ഈ കായലിൽ നിന്നും പിടിക്കുന്ന മത്സ്യം ഉപയോഗിച്ചാണ് ഇവിടെ food തയ്യാറാക്കുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഇവർ ഫിഷ് പാകം ചെയ്യാൻ ഉപയോഗിക്കുന്നത് നല്ല coconut ഓയിലാണ്. അതും ഒരു തവണ ഉപയോഗിച്ച ഓയിൽ അടുത്ത ദിവസത്തേക്ക് ബാക്കി വെക്കില്ല. ഈ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വ്യക്തിയാണ് ഇതിൻ്റെ ഓൾ ഇൻ ഓൾ. ഞാൻ പോരുന്നത് വരെ ആ ഒരു ചിരി അവിടെ കണ്ടിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖത്ത്. പുള്ളിയാണ് കുക്ക് ചെയ്യുന്നതും പുള്ളിയുടെ വീടാണ് തൊട്ടു പുറകിൽ കാണുന്നതും. ഈ ഒരു കട തുടങ്ങിയതും ഒരുപാട് നാൾ കൊണ്ടു നടന്നതും അദ്ദേഹത്തിൻ്റെ ഉപ്പയാണ്. ഉപ്പാക്ക് വയ്യാതായ ശേഷം അദ്ദേഹം പുള്ളി പറഞ്ഞു വേഗം ഇങ്ങോട്ട് തിരിഞ്ഞ fish fry ചെയ്യാൻ തുടങ്ങുകയാണെന്ന്. കുറച്ച് കഴിഞ്ഞാൽ ഇതിനൊന്നും ഇവിടെ സൗകര്യം ഉണ്ടാവില്ല അത്രേ. കാരണം ഓരോ അടുപ്പിലും ഓരോ ചട്ടി ഉണ്ടാവും, അതിലെല്ലാം ഓരോ ഐറ്റം fish fry ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അവർക്ക് വീഡിയോ എടുക്കാനോ നോക്കാനോ ഒന്നും സമയം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. fry ചെയ്ത് വരുമ്പോഴുള്ള സ്മെല്ലടിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളുടെയും കൺട്രോൾ പോകാൻ തുടങ്ങി. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരാൾ നിന്ന് ചോറ് വാർക്കുന്നു, മറ്റൊരു ചേച്ചി നിന്ന് പപ്പടം പൊരിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് പോലും ഇങ്ങോട്ടൊന്നും തിരിഞ്ഞു നോക്കാൻ പോലും സമയം കിട്ടുന്നില്ല. കാരണം ഉച്ചഭക്ഷണത്തിൻ്റെ സമയമാവുന്നതനുസരിച്ച് തിരക്കിങ്ങനെ വന്നുകൊണ്ടിരുന്നു. കിച്ചണിൽ നിന്ന് കൺട്രോൾ പോകാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, നേരെ കയറി മുകളിലേക്ക്. അവിടെ നിന്ന് കായലിൻ്റെ വ്യൂവും കണ്ട് ഞങ്ങൾ നേരെ വാഴയിലയിൽ ചോറ് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ചോറിൻ്റെ കൂടെ ഞങ്ങൾ ഓർഡർ ചെയ്തത് നല്ല karimeenum അതുപോലെ kannanum പിന്നെ kolanuമാണ്. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത അച്ചാറായിരുന്നു കേട്ടോ ഇത്. നല്ല മാങ്ങ അച്ചാർ അവർ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തതാണ്. എത്ര പെട്ടെന്ന് അച്ചാർ കഴിഞ്ഞ് രണ്ടാമത് വീണ്ടും വാങ്ങിച്ചെന്നറിയോ. അതുപോലെ മീനൊന്നും ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റ്. അവരുടെ ആ പ്രത്യേക മസാല കൂട്ട് തന്നെയാണ് എടുത്ത് പറയേണ്ടത്. എല്ലാം മസ്റ്റ് ട്രൈ ഐറ്റംസ് ആണ് കേട്ടോ. ഈ ഭാഗത്തൂടെ വരുന്നവരൊക്കെ ഒരു തവണയെങ്കിലും ഇവിടെ കയറി ടേസ്റ്റ് ചെയ്ത് നോക്കുക.